ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു വിശ്വസിക്കുന്നു. ഇത്ര ദിവസം ഭയങ്കര മഴയായിരുന്നു, ഇപ്പോൾ ഭയങ്കര ചൂടാണ് ഗൈസ്, ഭയങ്കര ചൂട്. പുറത്ത് പോയിട്ട് വരാനേ പറ്റില്ല. My God. അപ്പോൾ ഞാനിങ്ങനെ യൂട്യൂബ് സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് വീണ്ടും ഈ ഇവരിങ്ങനെ ഓരോ വീഡിയോ ചെയ്യുമ്പം നമുക്കത് ഭയങ്കര ഉപകാരമാണ് കേട്ടോ. നമ്മളെ ഷാജിദ് താത്ത ഒരു വീഡിയോ ചെയ്യും, നമ്മളത് റിയാക്ട് ചെയ്യും. <laughs> വാവ്, ഇതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പരിപാടിയാണ്. അപ്പം ഇപ്പം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം മുന്നേ വരെ കൈസിക്കാക്കായിരുന്നു ഭീഷണിയും കാര്യങ്ങളൊക്കെ, ഷോപ്പിലേക്ക് അവരുടെ വർക്ക് ചെയ്യുന്ന പ്ലേസിലേക്ക് വിളിച്ച കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം നമ്മുടെ ഷാജിദ് താത്ത റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന, അതായത് ഇവരുടെ പേരിൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്കുള്ള ഭീഷണിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം പിന്നെ ഞാനും ഇവരുടെ ഒരു ടോപ്പിക്ക് എടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത് കൊണ്ട് ആ പേടി കാരണം സത്യം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരാ ഭീഷണിക്ക് മുന്നിൽ ഞാൻ പേടിച്ചിട്ട് പനിയൊക്കെ വന്ന് ഹോസ്പിറ്റൽ ട്രിപ്പെല്ലാം ഇട്ടിട്ടാണ് ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് ഇവിടെ. പേടിച്ചിട്ട് ഇവർ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കെതിരെ റിയാക്ഷൻ വീഡിയോ ചെയ്ത ആൾക്കാരനെ മൊത്തം ID അടക്കം വെച്ചിട്ട് ഇവർ സൈബർ സെല്ലിൽ കൊണ്ടുപോയിട്ട് കേസ് കൊടുത്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ. ഇപ്പം നമ്മളെ വിളിപ്പിക്കും. അയ്യോ, എന്നെ ഇപ്പം സ്റ്റേഷനിൽ വിളിപ്പിക്കും. അയ്യോ ഷാജിദ് താത്ത, നിങ്ങൾ പറയുന്നതിന് മുന്നേ തന്നെ അതൊന്നും ഒന്നൊന്ന് മെസ്സേജ് എങ്ങനെ അയച്ച് പറഞ്ഞാൽ മതിയായിരുന്നില്ലേ? ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്യില്ലായിരുന്നോ? എൻ്റെ പൊന്നു ഷാജിദ് താത്ത, നിങ്ങൾ ആരോടാണിത്? റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആരും ഇവര് പറഞ്ഞിട്ടുള്ളത് ഇവരുടെ മക്കളെ, വാപ്പ ഇല്ലാണ്ട് വളരുന്ന 5 മക്കളെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ പറഞ്ഞു എന്നുള്ളതാണ്. എനിക്ക് വളരെ ധൈര്യമായിട്ട് പറയാൻ വേണ്ടി പറ്റും, നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ഞാൻ ഇട്ടിട്ടുള്ള ഒരു വീഡിയോ പോലും ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല. എൻ്റെ പ്രൊഫൈലിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട്, നിങ്ങൾക്കത് ചെക്ക് ചെയ്യാം. നിങ്ങളുടെ മക്കളെ ഞാൻ എവിടെയെങ്കിലും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പബ്ലിക്കായി വന്നിരുന്ന് മാപ്പ് പറയാൻ ഞാൻ റെഡിയാണ്. ഞാൻ നോർമലി ഫോളോ ചെയ്യുന്ന കുറച്ച് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരിൽ ആരും തന്നെ നിങ്ങളുടെ മക്കളെ മോശം പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. എല്ലാവർക്കും നിങ്ങൾ ഈ ചെയ്യുന്നത് കൊണ്ട് ആ കുട്ടികളുടെ ഭാവിനെ അത് ബാധിക്കുന്നുള്ള പേടി മാത്രമേ ഉള്ളൂ. അത് പറഞ്ഞിട്ടുണ്ട്, അത് ഞാനും പറഞ്ഞിട്ടുണ്ട്. കാരണം നിങ്ങളിങ്ങനെ വന്നിരുന്നിട്ട് കുട്ടികളെ അടക്കം ബലിയാടാക്കിയിട്ട് കുട്ടികളെ കൊണ്ടടക്കം വീഡിയോ ചെയ്യിപ്പിച്ച് നിങ്ങളെ കുട്ടികളെ അടക്കം നിങ്ങളെ ഉമ്മാനെ ചീത്ത വിളിപ്പിച്ചിട്ട് നാളെ ആ കുട്ടികളുടെ ഫ്യൂച്ചർ എന്താവും എന്നുള്ള സാധനം എന്നുള്ള കാര്യങ്ങളാണ് നോർമലി ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. അതൊരു തെറ്റായിട്ട് തോന്നുന്നില്ല, മനസ്സിലായില്ല? അല്ലാണ്ട് നിങ്ങളുടെ മക്കളിനെ ആരും മോശമാക്കിയിട്ടില്ല. നിങ്ങൾ വീണ്ടും വീണ്ടും ചെയ്യുന്നത് ആ കുട്ടികളെ ഒരു വിക്ടിം കാർഡായി ഇറക്കി അത് വെച്ചിട്ട് സിമ്പതി നേടാം എന്നുള്ള ധാരണയിലായിരിക്കും നിങ്ങളിരിക്കുന്നത്. നടക്കില്ല. നിങ്ങൾ ഈ പിന്നെ സൈബർ സെല്ല് പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളെന്ത് വിചാരിച്ചു നമ്മൾ പേടിക്കുന്നതെന്നോ? എൻ്റെ പൊന്നിച്ച് ഞാൻ കൊടുത്തതന്നെയാണ് ഇവിടെ കിടക്കുന്ന ഒരു 7-8 എണ്ണം. നിങ്ങൾക്ക് ആലോചിച്ചൂടെ, ഒരു 7-8 കേസ് കൊടുത്ത് നമ്മളൊക്കെ എത്ര പ്രാവശ്യം ഇത് കണ്ടിട്ടുണ്ടാവും. ഞാൻ കൊടുത്തിട്ട് തന്നെ 5 5 6 7 വർഷം.
അതും ഇങ്ങനെയൊന്നുമല്ല, ഇതിനേക്കാളും വലിയ കാര്യങ്ങൾ. എന്നിട്ടും ഒരു കാര്യമില്ല. വെറുതെ നിങ്ങൾ ചെരുപ്പ് തയ്ക്കണ്ട. ഞാനൊക്കെ തയ്ച്ചു ഒരു നാലഞ്ചെണ്ണം, കാര്യമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ കൊടുത്തോ, നിങ്ങൾ കൊടുക്കുമ്പോൾ ഉള്ള ഒരു ഇതെന്ന് വെച്ചാൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിലും നിങ്ങൾ നാറും. നിങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇപ്പം നാറിക്കൊണ്ടിരിക്കുന്നത് പോലെ പോലീസ് സ്റ്റേഷനിലും നാറും. കാരണം നിങ്ങളൊരു ആരാണോ നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് വീഡിയോ ഇട്ടത്, അതിന്റെ പ്രൊസീജിയർ അങ്ങനെയാണ്. നിങ്ങളത് ഒന്നെങ്കിൽ പെൻ ഡ്രൈവിൽ അല്ലെങ്കിൽ CD-യിലാക്കി കൊടുക്കണം അവിടെ. അപ്പോൾ അതിനകത്ത് നമ്മളിപ്പോൾ ഞാൻ മാത്രമാണ് വീഡിയോ ക്ലിപ്പ് സൈഡിൽ ആഡ് ചെയ്യാത്തത്. ബാക്കി ഏകദേശം ആൾക്കാരും വീഡിയോ ക്ലിപ്പ് സൈഡിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതിലുണ്ട് നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത്. നിങ്ങൾ പ്രൊഫൈലിനകത്ത് ഉമ്മാന്റെ പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്തത് പല ആൾക്കാരും സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നിങ്ങളെ മക്കളെ കൊണ്ട് നിങ്ങൾ ഇടിയിപ്പിച്ച വീഡിയോസ് നിങ്ങളുടെ പ്രൊഫൈലിലുണ്ട്. നിങ്ങൾ ബാക്കിയുള്ളവരെ വെല്ലുവിളിച്ച സാധനങ്ങളുണ്ട്. നിങ്ങൾ ഒരു അയൽവാസിയായ ഒരു വ്യക്തി മരിച്ചിട്ട്, നമ്മൾ ശത്രുക്കൾ മരിച്ചാൽ പോലും നമുക്കൊരു വിഷമം വരും. നിങ്ങളെ അയൽവാസിയായിട്ടുള്ള ഒരാൾ മരിച്ചിട്ട് എന്തൊക്കെയാണ് പറഞ്ഞത്? എൻ്റെ പൊന്നേച്ചി, നിങ്ങൾ അമൃത് കുടിച്ചിരിക്കുന്ന ആൾക്കാരൊന്നല്ലല്ലോ, ആളൊന്നുമല്ലല്ലോ. മരണം എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം, ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം. ഇപ്പം ഇരുന്നിരിപ്പിൽ ഞാൻ മരിച്ചു പോവാം. വേറെ ഒന്നിനെ നിങ്ങൾ ബഹുമാനിച്ചിട്ടില്ലെങ്കിലും ഒരാളെ ഒരു മരണത്തിനെങ്കിലും നിങ്ങൾക്ക് ബഹുമാനിക്കായിരുന്നില്ലേ? ആ വ്യക്തിക്കും നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് കേസ് കൊടുക്കാൻ വേണ്ടി പറ്റും. എന്തൊക്കെ ചീത്തയാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾ ആ ഉമ്മാനെ, ഈ പറയുന്ന മരിച്ചുപോയ വ്യക്തിയുടെ ഭാര്യനെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്? അതൊക്കെ നിങ്ങളെ പ്രൊഫൈലിൽ കിടക്കുന്നുണ്ട്. ഒന്നും വേണ്ട, എല്ലാം വിട്ടോ. ഞാൻ എൻ്റെ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചൈൽഡ് ലൈൻ, അതുപോലെ തന്നെ ഈ വൃദ്ധരായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന സംഘടനകളൊക്കെ ഈ പറയുന്ന വീഡിയോസ് കാണുകയും ഇതിൻ്റെ എഗെയിൻസ്റ്റ് നിയമ നടപടികൾ എടുക്കുകയും ചെയ്യണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് സ്വമേധയാ ഒരു സംഘടന, മലയാളി സംഘടനയാണെന്ന് തോന്നുന്നു, അവർ വന്നിട്ട് കേസ് ഫയൽ ചെയ്യാൻ റെഡി ആവുന്നുണ്ട് ഈ ഷാജിദ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ. കാരണം കുട്ടികളെ വെച്ചിട്ട്, കുട്ടികളെ ഞാൻ നാളത്തെ ഗുണ്ടകളായി വളർത്തും, അങ്ങനെയാണ് ആനയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളെ ഈ ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെയുള്ള രീതിയിൽ മോൾഡ് ചെയ്തെടുക്കുന്നതിനും അത് പബ്ലിക്കിലേക്ക് വന്നിരുന്ന് തുപ്പുന്നതിനും ഉമ്മാനെ കുറിച്ച് പറഞ്ഞതിനും ബാക്കിയുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടാകുന്നതിൻ്റെ പേരിൽ നാട്ടുകാർ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, ഉമ്മ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ പൊന്നു ഷാജി താത്ത, നിങ്ങൾ വടി കൊടുത്തിട്ട് അടിയല്ല വാങ്ങിയത്, ഇതിനെന്താ പറയാ, ഇടി ഇടി തന്നെ വാങ്ങിയിട്ടുണ്ട് നിങ്ങൾ. എന്നിട്ട് വന്നിരുന്ന് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്തതെന്നാണ് നിങ്ങൾക്ക് നല്ലത്, അതല്ലെങ്കിൽ Shajitha Shaji ഡിലീറ്റ് ചെയ്യിപ്പിക്കും. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ കേസ് എടുക്കാനൊക്കെ വെല്ലുവിളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. എൻ്റെ പ്രൊഫൈലിൽ, ബാക്കിയുള്ളവരുടെ പ്രൊഫൈലിൻ്റെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല, എൻ്റെ പ്രൊഫൈലിൽ ഞാൻ നിങ്ങളുടെ എഗെയിൻസ്റ്റ് ഇട്ട ഒരു വീഡിയോ, ഏതെങ്കിലും ഒരു വീഡിയോ എങ്കിലും നിങ്ങൾക്ക് കേസ് കൊടുത്തിട്ട് സ്റ്റേഷനിലേക്ക് എന്നെ വിളിപ്പിച്ചിട്ട് അവിടെ നിന്നും ഡിലീറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പരിപാടി നിർത്തിപ്പോവും. ഞാൻ എൻ്റെ യൂട്യൂബ് മതിയാക്കി പോവും.
നിങ്ങൾ പല ആൾക്കാരെയും വെല്ലുവിളിക്കുന്ന പോലെ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. ഞാൻ നിങ്ങളെയോ നിങ്ങളെ കുട്ടികളെയോ, നിങ്ങളെ ചിലപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും, മോശമായിട്ടൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങളോട് നിങ്ങൾക്കറിയാം ഞാൻ വളരെ സ്നേഹത്തിലാണ് ഇതുവരെയും പറഞ്ഞിട്ടുണ്ടായിരുന്നത് കാര്യങ്ങളൊക്കെ. അപ്പം നിങ്ങൾ വലിയ കേസ്, കോടതി, പിന്നെ വക്കീല്, സൈബർ സെല്ല് എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് കഴിഞ്ഞാൽ പേടിക്കുന്ന കുറേ ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. എന്നെ നിങ്ങളെ ദയവ് ചെയ്തിട്ടായിരുന്നു പിടുത്തിക്കളയല്ലേ കേട്ടാ. മറ്റേ നമ്മളെ കൊച്ചി രാജാവിൽ പറയുന്ന പോലെ കഴിഞ്ഞു പോയൊരു കാലമുണ്ട് സൂര്യനാരായണ വർമ്മയ്ക്ക്. പിന്നെ ഓക്കെ, അപ്പം വേറെ ആരും എനിക്ക് തോന്നുന്നില്ല റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആരും ഈ ഒരു പച്ചോല പാമ്പിനെ കണ്ട് പേടിക്കാം എന്നുള്ളത്. പിന്നെ ആരുടെ വീഡിയോ നിങ്ങളുടെ ഫാമിലി തന്നെയുള്ള ആരുടെ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്, ആ ഒരു ബലത്തിലാണ് നിങ്ങൾ ഈ വന്ന് വെല്ലുവിളിച്ചതെന്നുണ്ടെങ്കിൽ വേണ്ട. കാരണം അത് ചിലപ്പം എന്താ നിങ്ങൾ ഒരു ഫാമിലിയിലുള്ള ആൾക്കാരാണ്, നിങ്ങളെ ചിലപ്പോൾ ആ ചെക്കൻ്റെ ഫാമിലിയിലുള്ളവർ പറഞ്ഞിട്ടുണ്ടാവും എന്തിനാണ് ഈ ചാണകക്കുണ്ടിലെല്ലാം പോയിട്ട് കാലിടുന്ന മതിയാക്ക് എന്നുള്ളൊരു സാധനം പറഞ്ഞതുകൊണ്ടായിരിക്കാം ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവുന്നത്. ഇനിയിപ്പോൾ ചിലപ്പോൾ അതിനകത്ത് വല്ല കുട്ടികളെ വല്ല പരാമർശവും ഞാൻ കണ്ടിട്ടില്ല ആ വീഡിയോ, കുട്ടികളെ എന്തെങ്കിലും മോശമായിട്ട് പരാമർശിച്ചിട്ടുണ്ടോ എന്നുള്ളതും എനിക്കറിയില്ല. അങ്ങനെ പരാമർശിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോ പുൾ ബാക്ക് ചെയ്തതിൽ ഒന്നും പറയാനില്ല, അവരുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. പക്ഷെ മക്കളെ നമ്മളൊരിക്കലും ഒന്നും പറയാൻ പറ്റില്ല, കാരണം നിങ്ങൾ വളർത്തുന്നതനുസരിച്ചിട്ടല്ലേ അത് പോവുള്ളൂ, മക്കൾ പോവുള്ളൂ. പിന്നെ കണക്കിന് ഈ സ്വമേധയാ കേസെടുക്കാൻ തുനിഞ്ഞ സംഘടന നിങ്ങൾ ആ മക്കളുടെ ഭാവി ഒന്ന് സുരക്ഷിതമാക്കണം. അവരുടെ സ്റ്റഡീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നുള്ള രീതിയിലൊന്ന് സുരക്ഷിതമാക്കുന്നത് നന്നായിരിക്കാം. കാരണം ഇവരുടെ ഈ ഒരു ഇതുകൊണ്ട്, ഇവരുടെ ഇമാതിരിയുള്ള ക്യാരക്ടർ കൊണ്ട് ആ കുട്ടികളുടെ ഭാവി നശിച്ചു പോകാൻ വേണ്ടി പാടില്ല. ആ ഉമ്മാനെയും ദയവ് ചെയ്തിട്ട് നിങ്ങൾ എങ്ങനെയൊക്കെ സേഫ് ആക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ സേഫ് ആക്കുക. ഞാൻ എഗെയിൻ ആൻഡ് എഗെയിൻ പറഞ്ഞു ഷാജിദ് താത്ത, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് പറയുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് അവസാനിപ്പിച്ച് നിങ്ങൾക്ക് നിങ്ങളേതായിട്ടുള്ള സന്തോഷങ്ങളും പറഞ്ഞ്, നിങ്ങൾ കുടുംബമല്ലേ, ഇപ്പം നമ്മളൊക്കെ പുറത്തുനിന്നുള്ള ആൾക്കാരാണ്, നിങ്ങൾ കുടുംബക്കാർ, നിങ്ങൾ ആ ഉമ്മയാണത്, പറഞ്ഞു തീർക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളൊന്നും ആയിരിക്കില്ല. എല്ലാവരും അടിപൊളിയായിട്ട് പോയിട്ട് നിങ്ങളൊരു ഫാമിലി വ്ളോഗിങ് കാര്യങ്ങളൊക്കെ തുടങ്ങും, ഉമ്മാനെയും കൂടെ ഉൾപ്പെടുത്തിയിട്ട് ഉമ്മ പണിക്ക് പോകുന്നതും ഉമ്മാൻ്റെ പണി സ്ഥലങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ സന്തോഷങ്ങളും മക്കളുടെ സ്കൂളും സ്റ്റഡീസും മക്കളെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നതും അങ്ങനെയൊക്കെയുള്ള അവരുടെ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വളരെ ഹാപ്പി ആയിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇങ്ങനെ വന്നിരുന്ന് വെറുതെ വെല്ലുവിളിക്കുക, ഇത് നിങ്ങൾ വെറുതെ വെല്ലുവിളിക്കുന്നതല്ല, നമുക്കിതൊരു കണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അത് ഒരു കൈൻഡ് ഓഫ് കണ്ടന്റ് ആണ്. നിങ്ങളുടെ ചാനലിൽ വന്നിരുന്നിട്ട് നിങ്ങൾക്ക് അതൊരു വേ ഓഫ് ഏണിംഗ് ആണ്, അല്ലാന്ന് പറയുന്നില്ല. ഞങ്ങൾക്കും നിങ്ങൾ എത്ര, പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ എത്ര കണ്ട് അപ്പുറത്തുനിന്ന് പ്രൊവോക്ക് ചെയ്യുന്നു അത്ര കണ്ട് പല ആൾക്കാരും ഹൈഡ് ചെയ്ത പല കാര്യങ്ങൾ വരെ പുറത്തു വരും. അതാണ് പ്രശ്നം. വീണ്ടും നിങ്ങൾ തന്നെയല്ലേ അവിടെ നാണം കെടുന്നത്. അതിന് നിൽക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ വന്നിരുന്ന് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുമായിരിക്കും ചിലപ്പം ഈ വീഡിയോയിൽ വന്നിരുന്ന് പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഇവർക്കൊക്കെ അറിയുന്നത് അല്ല. പല ആൾക്കാരും ഇപ്പം നിങ്ങളുടെ നാട്ടിലുള്ളതാണെന്നുണ്ടെങ്കിൽ പലതും ചിലപ്പോൾ ഹൈഡ് ചെയ്യുന്നുണ്ടാവാം, അത് നിങ്ങൾക്ക് നാളെ ബുദ്ധിമുട്ടായി പോവണ്ട എന്ന് വെച്ചിട്ട്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകുന്നതല്ലേ ചേച്ചി നല്ലത്.
അതായിരിക്കും നല്ലത്. കാരണം നിങ്ങളെ കുഞ്ഞു മക്കളല്ലേ ഉള്ളത്, കുട്ടികളുടെ ഭാവി. നിങ്ങൾ തന്നെ പറയുന്നു നിങ്ങളുടെ കുട്ടികളെ പറഞ്ഞത് കൊണ്ടാണ് നിങ്ങൾ പ്രൊവോക്ഡ് ആയത്, അല്ലെങ്കിൽ കേസ് ഫയൽ ചെയ്തെന്നുള്ളത്. അതേ കുട്ടികളെ വിചാരിച്ചിട്ട് ആണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഓൾറെഡി റീച്ചുള്ള ചാനലാണ്. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാതെ സന്തോഷപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്ത് പോകുന്നതല്ലേ എല്ലാവർക്കും സന്തോഷം. ഉമ്മാക്കും സന്തോഷം, കുട്ടികൾക്കും സന്തോഷം. നമുക്ക് കണ്ടന്റ് പിന്നെ ക്ഷാമമൊന്നുമില്ല. നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കണ്ടന്റിന്റെ ബാക്കി ചെയ്യുന്ന കണ്ടന്റുകളുടെ കൂടെ ഇതൊന്ന് അത്രയേ ഉള്ളൂ. അപ്പം എന്തായാലും നിങ്ങൾ പറഞ്ഞല്ലോ, നോക്കാം നമുക്ക്. ചിലപ്പോൾ ഇനി നമ്മളാരും വിളിപ്പിച്ചാലോ അല്ലേ? ഷാജിദ ഷാജിക്കെതിരെ വീഡിയോ ചെയ്ത Helen of Sparta സൈബർ സെല്ലിൽ ഞാനിങ്ങനെ നിൽക്കാം.